കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കാര തലിച്ചാലം പാലത്തിന് മുകളിലെ റോഡ് കുണ്ടും കുഴിയുമായത് യാത്രക്കാരെ വലയ്ക്കുന്നു. പാലത്തിന്റെ മധ്യഭാഗത്തായി രൂപം കൊണ്ട കുഴികൾ വാഹനങ്ങൾക്ക് അപകടക്കെണിയാണ്.
റെയിൽവേ ക്രോസിംഗ് ഒഴിവാക്കി പയ്യന്നൂരിനും തൃക്കരിപ്പൂരിനും ഇടയിൽ സഞ്ചരിക്കാവുന്ന എളുപ്പമാർഗമാണ് കാര തലിച്ചാലം പാലം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഈ പാലത്തിലൂടെ നൂറുകണക്കിന് വാഹനങ്ങൾ ദിനേനെ കടന്നുപോകുന്നു. എന്നാൽ പാലത്തിലൂടെയുള്ള സഞ്ചാരം യാത്രക്കാരുടെ നട്ടെല്ലൊടിക്കും. വർഷങ്ങളായി റീടാറിംഗ് നടക്കാത്തതിനാൽ പാലത്തിനു മുകളിലെ റോഡ് കുണ്ടും കുഴിയുമാണ്. പാലത്തിന്റെ ഒത്ത മധ്യത്തിൽ തന്നെയുള്ളത് വലിയ ഗർത്തമാണ്. റോഡ് അറ്റകുറ്റപ്പണി നടത്തി വാഹനഗതാഗതം സുഗമമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ റോഡിന്റെ അവസ്ഥ ദയനീയമാണെന്ന് പറയുന്ന കാഴ്ചക്കാർക്ക് തന്നെ മനസ്സിലാവും. ഇതിപ്പോൾ തങ്കയം മുതൽ ഈ പാലത്തിന്റെ അക്കരെ വരെ വളരെ മോശപ്പെട്ട അവസ്ഥയാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഈ കഴിഞ്ഞ 2-3 കഴിഞ്ഞ മന്ത്രിസഭ, പുതിയ മന്ത്രിസഭ വന്നതിന് ശേഷം നടന്ന ഒരു വർക്കായത് ഇതിന്റെ മെക്കാഡം ടാറിങ്. അതൊരു സ്റ്റേജ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, രണ്ടാമത്തെ സ്റ്റേജ് ഇതുവരെ നടന്നിട്ടില്ല. അതുപോലെ ഈ പാലത്തിന്റെ അവസ്ഥ, ധാരാളം വാഹനങ്ങൾ പോകുന്ന ഒരു ബൈപ്പാസ് റോഡായത്, വളരെ പ്രധാനപ്പെട്ട റോഡ്. പയ്യന്നൂരിൽ നിന്ന് കാലിക്കടവിലേക്ക് NH-ലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പമുള്ള ഒരു ബൈപ്പാസ് റോഡായത്. ധാരാളം ബസ്സുകൾ, ബാംഗ്ലൂർ റോഡിലൊക്കെ ഓടുന്ന ധാരാളം ബസ്സുകൾ ഈ വഴിക്ക് ദിവസേന കടന്നു പോകുന്നുണ്ട്. ഇഷ്ടംപോലെ ലോറികളും വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന ഒരു പാതയായത്. ഈ പാതയുടെ അവസ്ഥ വളരെ ദയനീയമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ല.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന റോഡാണിത്, കാര തലിച്ചാലം റോഡ്. ഈ തലിച്ചാലം പാലത്തിന് മുകളിൽ വലിയ ഗർത്തങ്ങളാണ് ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ളത്. സമീപവാസികൾക്കൊക്കെ വലിയ പരാതിയാണുള്ളത്. ആശുപത്രി ആവശ്യങ്ങൾക്കടക്കം അവർ ഉപയോഗിക്കുന്ന ഒരു റോഡ് എന്ന നിലയിൽ അതിന്റെ ശോച്യാവസ്ഥ അവരെ ഏറെ വേദനിപ്പിക്കുന്നതാണ്. അധികൃതർ ഇതിന് ഒരു ശാശ്വത പരിഹാരം കാണണമെന്ന് തന്നെയാണ് അവർക്ക് പറയുവാനുള്ളതും. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം KN വർഷ.